അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولو أننا نزلنا إليهم الملائكة وكلمهم الموتى وحشرنا عليهم كل شيء قبلا ما كانوا ليؤمنوا ما كانوا ليؤمنوا إلا أن يشاء الله ولكن أكثرهم يجهلون. ولو أننا നാമെങ്ങാനും നസ്സൽന ഇറക്കിയിരുന്നുവെങ്കിൽ ഇലൈഹിം അവരിലേക്ക് അൽ മലായിക്കത്ത മാലാഖമാരെ വകല്ലമഹും അവരോട് സംസാരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അൽ മൗത മരണപ്പെട്ട ആളുകൾ, മയ്യത്തിന്റെ ജംഅ്. കമഖത്തറഹു അവർ നിർബന്ധപൂർവം ആവശ്യപ്പെട്ടതുപോലെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. വഹശർന ജമഅന നാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരുന്നുവെങ്കിൽ അലൈഹിം അവരുടെ മീതെ കുല്ല ഷൈഇൻ എല്ലാത്തിനെയും എല്ലാത്തിനെയും അവരുടെ മേലെ നാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരുന്നുവെങ്കിൽ കുബുലൻ മുമ്പാകെ ബി ലമ്മത്തൈനി രണ്ടിനും ലമ്മ ചെയ്തിട്ടുണ്ട്, ഖാഫിനും ബായിനും. ജമ്മു കബീലിന്റെ ജമ്മാണ്, അല്ല കുബുലൻ എന്നാണല്ലേ, കുബുലൻ. കുബുലൻ എന്ന് പറയുമ്പോൾ അർത്ഥം കബീലിന്റെ ജമ്മാണ്, അഥവാ കബീല് കബീലായിട്ട്, ഫൗജ് ഫൗജായിട്ട്, ഫൗജ് എന്ന് വെച്ചാൽ സംഘം സംഘമായിട്ട്. ഒബിക്കസിരിൽ കാഫി അങ്ങനെ ഒരു ഖിറാത്ത് നമ്മുടെ കുബുലൻ എന്നാണ് ഖിറാത്ത്. ഇനി ഖിബൽ എന്ന ഖിറാത്തുണ്ട്, ഒബിക്കസ്രിൽ കാഫി വ ഫത്ഹിൽ ബായി, കാഫിന് കസ്ർ ചെയ്തിട്ടും ബായിന് ഫത്ത് ചെയ്തിട്ടും. അതെങ്ങനെ അതിൻ്റെ അർത്ഥം വരിക? ഐ മുആയനത്തൻ, അത് മുമ്പാകെ, അതായത് മുആയനത്തൻ മുമ്പേ മുമ്പാകെ എന്നർത്ഥം വരും. നേരിട്ട് അർത്ഥം നോക്കുമ്പം ഖിബലൻ മുമ്പാകെ, അഥവാ കണ്ണുകൊണ്ട് കൺകാഴ്ചയിലായിട്ട്. അപ്പം ഹശർന അലൈഹിം കുല്ല ഷൈഇൻ എല്ലാത്തിനും അവരുടെ മുമ്പാകെ നാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരുന്നുവെങ്കിൽ ഫഷഹിദൂ ബിസിദ്ഖിക അങ്ങനെ അവര് സാക്ഷികളാകും ബിസിദ്ഖിക അങ്ങയുടെ അങ്ങ് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധതയുള്ളതാണ്, അങ്ങ് സത്യസന്ധനാണ് എന്നതിന് അവർ സാക്ഷിയാകുകയും ചെയ്യും അങ്ങനെ ആകുമ്പോൾ. പക്ഷെ അങ്ങനെ ചെയ്താൽ മാ കാനു ലിയുമിനു, മാ കാനു അവരായിട്ടില്ല, അങ്ങനെ ചെയ്താൽ തന്നെയും മാ കാനു അവർ ആയിട്ടില്ല. ഈ ലാമുൽ ജു എന്താണ് മാ കാനു ലിയുമിനു, ആ ലാമുണ്ടല്ലോ ലിയുമിനുടെ ലാമ് ലാമുൽ ജുഹൂദാണ്. കാരണം മൻഫിയായ കാനയുടെ ശേഷം വരുന്ന ലാമാണ്. അപ്പൊ അവർ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന്. ലിമ സബക മുൻകടന്നത് കാരണത്താൽ, ഫി ലിമ ഒന്ന് കാരണത്താൽ സബക അത് മുന്ന് മുൻകടന്നിട്ടുണ്ട്, ഫി ഇൽമിൽ അള്ളാഹുവിന്റെ ഇൽമിൽ അവർ വിശ്വസിക്കൂല എന്ന്. ഇല്ല ഇല്ല എന്ന് വെച്ചാൽ ലാക്കിൻ ഐ യശാ അള്ളാഹ്, പക്ഷെ അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഒഴികെ, അള്ളാഹ് ഉദ്ദേശിച്ചാൽ ഒഴികെ ഈമാനഹും അവരെ വിശ്വസിക്കലിനെ, അങ്ങനെയെങ്കിൽ ഫയുമിനു അവർ വിശ്വസിക്കും. അള്ളാഹ് അവർ വിശ്വസിക്കണം എന്ന് ഉദ്ദേശിച്ചാൽ അവർ വിശ്വസിക്കും. വലാകിന്ന അക്സറവും പക്ഷേ അവരിൽ അധികം ആളുകളും യജ്ഹലൂൻ വിവരമില്ലാത്ത ആളുകളാണ്. ദാലിക അതിനെ സംബന്ധിച്ച് അറിവില്ലാത്തവരാണ്. വകദാലിക അപ്രകാരം ജഅൽന നാം സംവിധാനിച്ചു ലികുല്ലി നബിയിൻ ഓരോ പ്രവാചകന്മാർക്കും അദുവൻ ഓരോ ശത്രുവിനെയും കമാ ജഅൽന നാം ആക്കിയതുപോലെ ഹൗലായി കൂട്ടരെ ആയദാ അക്ക അങ്ങയുടെ ശത്രുവാക്കിയതുപോലെ. അങ്ങ് ഇപ്പൊ എതിർത്ത് നിൽക്കുന്ന ആളുകളിലെ നബിതങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന എതിർത്ത് നിൽക്കുന്ന ആളുകൾ നബിതങ്ങളുടെ ശത്രുവല്ലേ, അതുപോലെ ഓരോ നബിക്കും ശത്രുക്കളെ നാം ആക്കിയിട്ടുണ്ട്. വയുബുദലു മിൻഹു അതിൽ നിന്നും ബദലാക്കപ്പെടും. ഈ അതുവൻ എന്ന് പറഞ്ഞ പദത്തിൽ നിന്നും ബദലാണ്, അതിന്റെ ബദലാണ് ഷയാത്തീൻ അഥവാ ഷെയ്ത്താന്മാരെ. ഷെയ്ത്താൻ എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? മറദത്തൻ, മാരിദിന്റെ ജമ്മു മറദത്തൻ, എതിര് പ്രവർത്തിക്കുന്ന, മോട്ട് കാണിക്കുന്ന, എതിര് പ്രവർത്തിക്കുന്ന എന്നൊക്കെ അർത്ഥം. അനുസരണയില്ലാത്ത ആളുകളാണ് ഇവിടുത്തെ ഷെയ്ത്താൻ്റെ ഉദ്ദേശം. ഉം. അപ്പൊ അനുസരണയില്ലാത്ത ആളുകളാണ് ഇവിടുത്തെ ഷെയ്ത്താൻ. മറ്റേ പിശാചി എന്നർത്ഥം വെക്കണ്ട. ഷെയ്ത്താന്മാരെന്ന് വെച്ചാൽ നമ്മൾ പറയാറുണ്ട് ഷെയ്ത്താൻ, അത് അനുസരണയില്ലാത്ത ആൾ. അപ്പം ശത്രു എന്ന് വെച്ചാൽ അഥവാ അനുസരണയില്ലാത്ത ആളുകൾ ഓരോ പ്രവാചകന്മാർക്കുണ്ടായിട്ടുണ്ട്. ഷയാത്തീനൽ ഇൻസി വൽ ജിന്നി. അപ്പം ജിന്നിൽ നിന്നുള്ള അനുസരണയില്ലാത്ത ആളാകുമ്പോഴാണ് നമ്മൾ സാധാരണ പറയുന്നത് ഷെയ്ത്ത് പിശാച് എന്ന് പറയുന്നത്. ഇനി മനുഷ്യ പിശാച്, മനുഷ്യനിൽ നിന്ന് അനുസരണയില്ലാത്ത അബൂജഹലൊക്കെ അങ്ങനത്തെ മനുഷ്യ പിശാചാണ്. യുഹി, യുഹി എന്ന് വെച്ചാൽ ദിവ്യബോധനം എന്നൊന്നും വേണ്ട ഇവിടെ, കാരണം അള്ളാഹുവിന്റെ വഹിയാണ് ദിവ്യബോധനം. ഇവിടുത്തെ യുഹി എന്ന് വെച്ചാൽ യുവസ്വിസു ബഅലുഹും, ദുർബോധനം നടത്തും. യുഹി ബഅലുഹും, ദുർബോധനം നടത്തുന്നതാണ് ഇവിടെ അർത്ഥം. അവരിൽ ചിലർ യുവസ്വിസു വസ്വാസ് ഉണ്ടാക്കും, ഇലാ ബാൽ മറ്റു ചിലരിലേക്ക്. സുഹ്റുഫൽ ഖൗലി ഗുറൂറ, സുഹ്റുഫൽ ഖൗലിനെ ദുർബോധനം ചെയ്യുന്നു. സുഹ്റുഫൽ ഖൗൽ എന്ന് വെച്ചാൽ സംസാരത്തിൽ നിന്നുള്ള സുഹ്റുഫ് അലങ്കരിക്കപ്പെട്ടത് എന്നർത്ഥം. അതാണ് മം മുമവ്വഹ്, ആ മവ്വഹയുടെ ഇസ്മു മഫൂല് മുമവ്വഹ്. മുമവ്വഹ് എന്ന് വെച്ചാൽ മുമവ്വഹി, മുവവ്വഹഹി, മുവവ്വഹഹു, ആ മുവ മുവ മുമവ്വഹു, മുമവ്വഹഹു അങ്ങനെ. ആ എന്താണ് തംവീഹ് ചെയ്യപ്പെട്ട ആ കൗലിൽ നിന്ന് ഹൂ എന്നുള്ള നമീർ ഏതിലോട്ട് പോകും? കൗലിലേക്ക് പോകും. അപ്പൊ സംസാരത്തിൽ നിന്നും അലങ്കരിക്കപ്പെട്ട, കേവലം മോടി പിടിപ്പിക്കപ്പെട്ട സംസാരത്തെ മറ്റു ചിലരിലേക്ക് അവർ ദുർബോധനമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. മിനൽ ബാത്തിൽ, അതെന്തിനാലാണ്? ബാത്തിലായ നിഷ്ഫലമായ കാര്യങ്ങൾ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് മോടി പിടിപ്പിച്ച സംസാരം. ഹുറൂറായിട്ട്, ഹുറൂറെന്ന് വെച്ചാൽ ചതിക്കാൻ വേണ്ടി, അതായത് ലിയഗ്റൂഹും അവരിൽ ചില ആളുകൾ ചില ആളുകളെ എന്ത് ചെയ്യാൻ വേണ്ടി, ലിയഗ്റൂഹും, യഗുറു ചതിക്കാൻ വേണ്ടി, ഇവർ മറ്റവരെ ചതിക്കാൻ വേണ്ടി അങ്ങനെ ദുർബോധനം നടത്തും. വലൗ ശാഅ റബ്ബുക അങ്ങയുടെ റബ്ബെങ്ങാനും ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മാ ഫഅലൂഹു അവരിതിനെ ചെയ്യുമായിരുന്നില്ല. ഐ ലിഹിയ അൽ മദ്കൂർ, അതായത് ഈ പറയപ്പെട്ട ഇഹിയാനെ, ഈ പറയപ്പെട്ട ദുർബോധനത്തെ അവർ നടത്തുമായിരുന്നില്ല. ഫദർഹും അതുകൊണ്ട് അങ്ങ് അവരെ ഒഴിവാക്കിക്കോ. ദഇൽ കുഫാര കാഫിര്യങ്ങൾ അങ്ങ് ഒഴിവാക്കിക്കോ. ഒമാ യഫ്തറുൻ അവർ കെട്ടിച്ചമച്ചതിനെയും മിന്നൽ കുഫ്രി സത്യനിഷേധത്താലും വഗൈരി അതല്ലാത്തതിനാലും മിമ്മ ഒരു കാര്യങ്ങളിൽ നിന്നുള്ള സയ്യന ലഹും അവർക്ക് അലങ്കരി അലങ്കരിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ബാള് ബാള് അവരിൽപ്പെട്ട ചില ആളുകൾ അത് നല്ലതായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കുഫറും കുഫറല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അവർ കെട്ടിച്ചമക്കുന്ന, അതിനെ അങ്ങ് ഒഴിവാക്കിയത്. വാ ഇപ്പൊ പറഞ്ഞ ഈ കൽപ്പന കബലൽ അംരി ബിൽ ഖിതാൽ യുദ്ധം കൊണ്ടുള്ള കൽപ്പനയുടെ മുമ്പാണ്. വലിതസ്ഗാ ഇലൈഹി അഫ്ഇദ, വലിതസ്ഗാ ചെരിക്കാൻ വേണ്ടി, അതുഫുൻ അല ഗുറൂറ, ഗുറൂർ എന്ന പദ പദം ഉണ്ടല്ലോ, ആ ആ അതിന്മേല് അതുഫ് ചെയ്തതാണ്. അപ്പോൾ അവരിൽ ചിലർ ചിലരെ ചിലർക്ക് ദുർബോധനം നടത്തുന്നത് എന്തിനു വേണ്ടി? ഗുറൂറ ചതി ചതി നടത്താൻ വേണ്ടി, മറ്റവരെ ചതിക്കാൻ വേണ്ടി. പിന്നെ എന്തിനു വേണ്ടി? വലി തസ്ഗാ എന്ന് വെച്ചാൽ ഐ തമീല ചെരിക്കാൻ വേണ്ടിയും, ഇലൈഹി അതിലേക്ക്, അതിലേക്ക് എന്ന് വെച്ചാൽ ഐ സുഹ്റുഫ, ആ സുഹ്റുഫായ സംസാരം ഉണ്ടല്ലോ, മോടി പിടിപ്പിക്കപ്പെട്ട അലങ്കരി പുറമ പുറമ പുറമോടി മാത്രമുള്ള സംസാരത്തിലേക്ക് ചെരിക്കാൻ വേണ്ടിയും. അഫ്ഇദത്തു എന്ന് വെച്ചാൽ ഹൃദയങ്ങൾ, ഖുലൂബ്, അഫ്ഇദത്ത് ഹൃദയങ്ങൾ. അല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, ആഖിറത്തിനെ വിശ്വസിക്കാത്ത, പാരത്രിക ലോകത്തെ വിശ്വസിക്കാത്ത ആളുകളുടെ ഹൃദയങ്ങൾ ആ മോടി പിടിപ്പിക്കപ്പെട്ട സംസാരത്തിലേക്ക് ചെരിയാൻ വേണ്ടിയും, ആ ചെരിക്കാനല്ല, വലി തസ്ഗ ചെരിയാൻ വേണ്ടിയും, വലിയർലഹു അവർ അതിനെ തൃപ്തിപ്പെടാൻ വേണ്ടിയും, ഈ മോടി പിടിപ്പിക്കപ്പെട്ട സംസാരത്തിൽ അവർ മയങ്ങി അതിനെ തൃപ്തിപ്പെടുക. വലി യഫ്തറു അവർ നിർമ്മിച്ചുണ്ടാക്കാനും, അല്ല അവർ യഫ്ത വലി യഫ്തറു എന്ന് വെച്ചാൽ ഇവിടെ കൊടുത്തത് യക്തസിബു മാ ഹും മുഖ്തരിഫൂൻ, അല്ല വലി യഫ്തറു അല്ല വലി യഖ്തരിഫു, വലി യഖ്തരിഫു മാ ഹും മുഖ്തരിഫൂൻ. വലി യഖ്തരിഫു എന്ന് വെച്ചാൽ യക്തസിബു അവർ സമ്പാദിക്കാൻ വേണ്ടിയും, മാ ഒന്നിനെ ഹും അവർ മുഖ്തരിഫൂൻ അവർ സമ്പാദിക്കുന്നതിനൊക്കെ സമ്പാദിക്കാൻ വേണ്ടിയും. ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും എന്നുണ്ടല്ലോ, ഇരുട്ടിൽ നിന്നും അതിനെ മൂടുന്നത് എന്താണോ അത് വന്ന് മൂടി. അപ്പം വല്ലാത്തൊരു മൂടൽ. അതുപോലെ തന്നെ ഇവർ സമ്പാദിക്ക ഇവർ സമ്പാദിക്കുന്ന വല്ലാതെ വല്ലാത്തൊരു സമ്പാദിക്കൽ, അതാണ് വലിയ യഖ്തരിഫു അവർ സമ്പാദിക്കാൻ വേണ്ടി, മാ ഹും മുഖ്തരിഫു അവർ സമ്പാദിക്കുന്നതിനൊക്കെ സമ്പാദിക്കാൻ, അതെന്തിനാൽ മിന ദുനൂബി പാപങ്ങളാൽ, ആ ഉള്ള പാപങ്ങളെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി, ഉള്ള പാപങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയാണ് അവർ ഈ ദുർബോധനം നടത്തുന്നതെന്ന്.
ഫയുആഖബു അലൈഹി, അങ്ങനെ അവർ അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടും. വനസല ഇറങ്ങി, ലമ്മാ താലബു തലബു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് അവരാവശ്യപ്പെട്ടപ്പോഴാണ് ഇറങ്ങിയത്. എന്താവശ്യപ്പെട്ടപ്പോൾ? ഐ യജ്അല ബൈനഹു വ ബൈനഹും, നബിതങ്ങൾ അവരുടെയും നബിതങ്ങളുടെയും ഇടയിൽ ഒരു ഹുക്കുമൻ, ഒരു ഹുക്കുമിനെ, ഒരു വിധി നടപ്പാക്കാൻ വേണ്ടി അവരാവശ്യപ്പെട്ടപ്പോൾ ഇറങ്ങിയതാണ്. എന്ത്? കുൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക അവരോട് എന്ന് പറഞ്ഞതിൽ അഫഗൈറല്ലാഹി അബ്തഗി ഹകമാ, അഫഗൈറല്ലാഹി അള്ളാഹു അല്ലാത്തതിനെ, അബ്തഗി ഞാൻ ആഗ്രഹിക്കുകയോ, അതുലുബു ഞാൻ തേടുകയോ, ഹുക്ക് ഹക്കമൻ, ആ ഹുക്കുമല്ല ഹക്കമൻ, ഹക്കമായിട്ട്, ഹക്കമൻ എന്ന് വെച്ചാൽ കാളിയൻ, വിധി കർത്താവായിട്ട്, ബൈനി വ ബൈനക്കും എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ. അപ്പൊ എൻ്റെയും നിങ്ങളുടെയും ഇടയിൽ അള്ളാഹു അല്ലാത്തവരെ വിധികർത്താവാക്കണം എന്നാണോ വിധികർത്താവാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയോ ഞാൻ തേടുകയോ? വഹുവല്ലദീ ഏതൊരു സ്ഥിതിയിൽ അവൻ അല്ലതി യാതൊരുവനാണ്, അൽ അൻസല ഇലൈക്കുമുൽ കിതാബ അവൻ ഇറക്കിയിട്ടുണ്ട് ഇലൈക്കും നിങ്ങളിലേക്ക് അൽ കിതാബ വേദഗ്രന്ഥത്തെ, അൽ ഖുർആൻ അഥവാ വിശുദ്ധ ഖുർആനിനെ, മുഫസ്സലൻ, മുഫസ്സലൻ എന്ന് വെച്ചാൽ മുബയ്യനൻ വിശദീകരിക്കപ്പെട്ടതായ നിലക്ക്, ബയാൻ ചെയ്യപ്പെട്ടതായ നിലക്ക്, ബി ഫീഹി അതിൽ, എന്തിനെ, അൽ ഹക്കു മിനൽ ബാത്തിലി സത്യത്തെ അസത്യത്തിൽ നിന്നും വേർതിരിക്ക് മാറ്റി വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ആ അങ്ങനെയുള്ള വിശുദ്ധ ഖുർആൻ, ആ ഖുർആനെ നിങ്ങളിലേക്ക് അവനാണ് ഇറക്കിയത്. ആ ഒരു സ്ഥിതിയിൽ അള്ള അല്ലാത്ത വേറൊരാളെ ഞാൻ വിധികർത്താവായിട്ട് തേടുകയോ? വല്ലദീന ആതൈനാഹുമുൽ കിതാബ് യഅലമൂന അന്നഹു മുനസ്സലും മിർ റബ്ബിക. ആ വല്ലദീന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, ആത്തൈനാഹും അവർക്ക് നാം നൽകിയിട്ടുണ്ട്. അള്ളാഹ് പറയുകയാണ് അൽ കിതാബ കിതാബിന് അഥവാ അത്തൗറാത്ത് തൗറാത്തിന്, ആരെ പോലെയൊക്കെ അബ്ദുല്ലാഹിബിൻ സലാം വ അസ്ഹാബി അവരെ പോലെയുള്ള നല്ല നല്ല ആളുകളാണ്. അവർ ജൂതനായി ജൂതരായിരുന്നു, അവർ പിന്നീട് ഇസ്ലാം മതത്തിലേക്ക് വന്നു അല്ലേ. ആ അങ്ങനെയുള്ള ആളുകൾ നാം കിതാബ് നൽകിയ ആളുകൾ, യഅലമൂന അവർ മനസ്സിലാക്കുന്നുണ്ട്, അന്നഹു ഈ വിശുദ്ധ ഖുർആൻ മുനസ്സലുൻ ഇറക്കപ്പെട്ടതാണ്, ബി തഖ്ഫീഫി തഖ്ഫീഫാകും മുൻസലെന്നും വ തശ്ദീദി തശ്ദീദാകും മുനസ്സലെന്നും ഇറക്കപ്പെട്ടതാണ്, മിർ റബ്ബിക അങ്ങയുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നും, ബിൽ ഹക്കി യഥാവിധം, ഫലാ തകൂനന്ന അതുകൊണ്ട് അങ്ങ് പെട്ടുപോകല്ലേ, മിനൽ മുംതരീൻ സംശയാലുക്കളുടെ കൂട്ടത്തിൽ, അശാക്കിന ഫീ അതിൽ സംശയമുള്ള ആളുകളുടെ കൂട്ടത്തിൽ അങ്ങ് എന്താ പെട്ടുപോവല്ലേ. വൽ മുറാദു ബിദാലിക ഇതുകൊണ്ടുള്ള ഉദ്ദേശം അത്തക്രീറു ലിൽ കുഫാരി കാഫിരീങ്ങൾക്ക് തക്രീർ ചെയ്തു കൊടുക്കലാണ്, അതായത് തക്രീർ ഉറപ്പിച്ചു കൊടുക്കലാണ്, ഒന്നുകൂടെ ഉറപ്പ് ഉറപ്പ് നൽകലാണ്. അന്നഹു ഹക്കുൻ ഈ വിശുദ്ധ ഖുർആൻ ഹക്കാണ് എന്ന് ഉറപ്പ് നൽകലാണ്. വതമ്മത് കലിമത്തു റബ്ബിക വതമ്മത് പൂർണ്ണമായിട്ടുണ്ട്, കലിമത്തു റബ്ബിക അങ്ങയുടെ റബ്ബിന്റെ സംസാരം, ബിൽ അഹ്കാമി ഹുക്കുമുകളെ സംബന്ധിച്ചുള്ള വിധികൾ വിധിവിലക്കുകളെ സംബന്ധിച്ചുള്ള വിധികളെ സംബന്ധിച്ച്, വൽ മവാഇദി വാഗ്ദാനങ്ങളെ സംബന്ധിച്ചുള്ള, സിദ്ക്കൻ സത്യസന്ധമായിട്ടും, വ അദിലൻ നീതിപൂർവവും, തമീസ് ഈ അദിലനും സിദ്ക്കനും നോക്കുന്നതാണ് തമീസാണ്, പൂർണ്ണമായത് എന്തിനാൽ സിദ്ക്കിനാലും അതിനാലും. ലാ മുബദ്ദില.
ലി കലിമാത്തിഹി, ലാ മുബദ്ദില ബദലാക്കാൻ ഒരാളില്ല, മാറ്റം വരുത്തുന്ന ഒരാളും ഇല്ല എന്ന്. ഒന്നിന് പകരം വേറൊന്നിനാക്കുന്ന ബദൽ അല്ലെ, ബദൽ സംവിധാനം, പകരം ആ പകരമാക്കുന്ന ഒരാളുമില്ല. അത് അറബിയിൽ നിന്ന് വന്ന വാക്കാണ്. ലി കലിമാത്തി അള്ളാഹുവിൻ്റെ കലിമത്തുകളെ മാറ്റിയിട്ട് വേറൊന്നിനെ കൊണ്ടുവന്ന ഒരാളില്ല. ബി നഖലിൻ അതിന് നഖലിയ ഔ ഖലഫിൻ അല്ലെങ്കിൽ അതിന് ഖലഫ് ചെയ്യൽ കൊണ്ട്. നഖൽ എന്ന് വെച്ചാൽ അതിനെ പാടെ പൊളിച്ചു കളയുക, ഖലഫ് എന്ന് വെച്ചാൽ അതിനെ എതിർത്ത് വേറെ എന്തെങ്കിലും കൊണ്ടുവരിക, അങ്ങനെയൊക്കെ. വഹുവ സമീഉ അവൻ കേൾക്കുന്നവനാണ്, ലിമായുകാലു പറയപ്പെടുന്നതിനൊക്കെയും, അൽ അലീമു ബിമാ യുഫലു പ്രവർത്തിക്കപ്പെടുന്നതിനെ പറ്റിയൊക്കെ അറിയുന്നവനുമാണ്. വഇൻ തുതി അങ്ങെങ്ങാനും അനുസരിച്ചാൽ അക്സറ അധികം ആളുകളെ മൻ ഒരുത്തരുടെ കൂട്ടത്തിലുള്ള ഫിൽ അർദി ഭൂമിയിലുള്ള ആ ഭൂമിയിലുള്ള ആളുകളിൽ അധികം ആളുകളെയും അങ്ങ് വഴിപ്പെട്ടാൽ, അങ്ങ് അംഗീകരിച്ചാൽ, അനുസരിച്ചാൽ, ഐ അതായത് അൽ കുഫാർ ഭൂമിയിൽ കൂടുതലും കാഫിര്യങ്ങളാണ്, അവരെ അങ്ങ് വഴിപ്പെട്ടാൽ യുളില്ലൂക അവർ അങ്ങയെ പിഴപ്പിച്ചു കളയും അൻ സബീലില്ല അള്ളാഹുവിന്റെ മാർഗത്തെ തൊട്ട്, ദീനി അഥവാ അള്ളാഹുവിന്റെ സത്യദീനെ തൊട്ട്. ഇന്ന് വെച്ചാൽ മാ യത്തബിഊന അവർ പിൻപറ്റുന്നില്ല, ഇല്ലല്ലന്ന കേവലം വിചാരത്തെ അല്ലാതെ, ഫി മുജാദലത്തീം അവരുടെ തർക്കത്തിലൊക്കെയും, ലക്ക അങ്ങയോടുള്ള അങ്ങയോട് അവർ തർക്കിക്കുമ്പോൾ കേവലം ലന്നിനെ മാത്രമാണ് അവർ പിൻപറ്റുന്നത്, അവർക്കൊരു യക്കീനും ഇല്ല. ഫി അംരിൽ മഈത്തത്തി എന്താണ് ശവത്തിന്റെ വിഷയത്തിൽ ഇത് കാലു അവർ പറഞ്ഞപ്പോൾ മാ ഖത്തലല്ലാഹു അഹഖ അൻ തഅകുലൂഹു മിമ്മാ ഖത്തൽതും ആണ് അവർ പറഞ്ഞത്. മൈത്തത്തിന്റെ വിഷയത്തിൽ ശവത്തിന്റെ വിഷയത്തിൽ അവർ എപ്പോ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? മാ ഖത്തലല്ലാഹു മാ ഒന്ന് ഒരു ശവം, ഖത്തലല്ലാഹു അള്ളാഹു അതിനെ കൊന്നു, അത് അഹക്ക് കൂടുതൽ ബന്ധപ്പെട്ടതാണ് അൻ തഅകുലൂഹു നിങ്ങൾ അതിനെ തിന്നുന്നതിന്, മിമ്മാ ഖത്തൽ നിങ്ങൾ കൊന്നതിനേക്കാൾ. അപ്പൊ നിങ്ങൾ അറുത്ത് ഭക്ഷിക്കുന്നതിനേക്കാൾ നല്ലതാണ് സ്വയം ചത്ത ഭക്ഷ സ്വയം ചത്ത ജീവിനെ കഴിക്കൽ. കാരണം അള്ളാഹ് കൊന്നാണ് എന്ന് അവർ വെറുതെ ഓരോരുത്തരും ഓരോ അവരുടെ ഒരു ഇജ്തിഹാദാണ്. ആ അവരുടെ ആ ഇജ്തിഹാദ്, അവരുടെ കേവലം ലന്ന്, ആ ലന്നിയാണ് അവർ കൂടുതൽ ആൾ അവർ പിൻപറ്റുന്നത്. അപ്പോൾ ഈ കാഫര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഈ കാഫര്യങ്ങളെ പിൻപറ്റിയാൽ അങ്ങയും എന്താകും, സത്യത്തിൽ നിന്നും മാറിപ്പോകുന്നു. വ ഇൻ മാ ഹും അവരല്ല, എന്ന് വെച്ചാൽ മാ അല്ല, ഹും അവർ, അവരല്ല, ഇല്ല യഹ്റുസൂൻ യക്ദിബൂന ഫീ ദാലിക അതിൽ കളവ് പറയുന്നവരല്ലാതെയല്ല. ഹറസ യഹ്റുസ് അവർ കളവ് പറയുന്നവരല്ലാതെയല്ല. ഇന്ന റബ്ബക നിശ്ചയം അങ്ങയുടെ റബ്ബ് ഹുവ ആലമു അവൻ അറിയുന്നവനാണ്, അവൻ കൂടുതൽ അറിയുന്നവനാണ് എന്ന് അർത്ഥം ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ ഐ ആലിമു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം അള്ള കൂടുതൽ അറിയുന്ന വെച്ചാൽ വേറെ ആർക്കെങ്കിലും കുറച്ചെങ്കിലും അറിയെങ്കിലല്ലേ അള്ള കൂടുതൽ അറിയുന്നതെന്ന് അർത്ഥമുള്ളൂ. അപ്പൊ ആലമു പറഞ്ഞാൽ ആലിം അള്ളക്കേ അറിയുള്ളൂ അതിനെപ്പറ്റി, വേറൊരാൾക്കും ഇല്ല. വേറൊരാൾക്കും കൂടെ ഉണ്ടെങ്കിലാണ് ആലമു പറയേണ്ട ആവശ്യം. ഇവിടെ ഒരാൾക്കും അറിയില്ല. അവനാണ് ആലമുടെ അർത്ഥം ആലിമാണ് എന്ന് മുഫസ്സിർ കൊടുത്തിരിക്കുന്നത്. മൈ യളില്ലു അൻ സബീലി മൻ ഒരുത്തനെ സംബന്ധിച്ച് യളില്ലു അവൻ പിഴയ്ക്കും അൻ സബീലി അള്ളാഹുവിന്റെ മാർഗത്തൊട്ട്. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തൊട്ട് പിഴച്ച പിഴയ്ക്കാൻ പോകുന്ന ആളാണെന്ന് അള്ളക്കേ അറിയുള്ളൂ. വഹുവ ആലമു ബിൽ മുഹ്തദീൻ സന്മാർഗം കിട്ടുന്ന ആളെ സംബന്ധിച്ചും അവനെ അറിയുള്ളൂ. ഇവിടെയും ആലമുടെ അർത്ഥം ആലിമു എന്നാണ്. അപ്പൊ യുജാസി അങ്ങനെ അവൻ പ്രതിഫലം നൽകും കുല്ലൻ ഓരോരുത്തർക്കും മിന്നു അവരിൽ നിന്നുള്ള.
ഫകുലു, അതുകൊണ്ട് നിങ്ങൾ കഴിച്ചോ. അവർ പറയുന്ന ആ മൈ ചത്തതിനൊന്നും നിങ്ങൾ കഴിക്കാൻ നിൽക്കണ്ട, നിങ്ങളെന്ത് കഴിക്കുക? മിമ്മ ഒന്നിൽ നിന്നും ദുക്കിറ പറയപ്പെട്ടു, ഇസ്മുല്ലാഹി അള്ളാഹുവിൻ്റെ പേരിന് അല്ലെങ്കിൽ അതിൻ്റെ മേൽ, അതായത് ദുബിഹ അലസ്മിഹി അള്ളാഹുവിൻ്റെ പേരിൽ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ പേരിലായിട്ട് അർത്ഥപ്പെട്ടതിന് നിങ്ങൾ എന്ത് ചെയ്യുക? കഴിച്ചോ. ഇൻ കുന്തും നിങ്ങളാണെങ്കിൽ ബി ആയാത്തിഹി അള്ളാഹുവിൻ്റെ ആയത്തുകളെ മുഅ്മിനീൻ വിശ്വസിക്കുന്നവരാണെങ്കിൽ.